bigboss malayalam season 6-ലെ live അപ്ഡേഷൻസിലേക്ക് പോവാം. ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അതിന്റെ ഇടയിൽ സംഭാഷണത്തിൽ പറയുന്നുണ്ട്, നിനക്ക് വിഷമമുണ്ടോ, നിനക്ക് കരച്ചിൽ വരുന്നുണ്ടോയെന്ന്. ഈ സമയം നമ്മുടെ ജിന്റോയും അതേപോലെ രതീഷ് മോനും കൂടിയിട്ട് ചർച്ച ചെയ്യുകയാണ്. ജിൻഡോ പറയുന്നുണ്ട്, എന്റെ നാട്ടുകാരനാണ് അവൻ, അവനെ അവിടെ പഞ്ചാരക്കുട്ടൻ എന്നാണ് വിളിക്കുന്നത്, അവനൊരു മണ്ടനാണെന്നും പറയുന്നുണ്ട്. ഗബ്രിയെക്കുറിച്ചാണ് പറയുന്നത്. അവനിങ്ങനെ ഒളിപ്പിച്ച് കിടക്കുകയാണ്, അവനൊരു പഞ്ചാരക്കുട്ടനാണെന്നാണ് പറയുന്നത്. ആ ബിഗ് ബോസ് ഹൗസിലെ പലവർക്കും പേരിടലാണ് ഇപ്പോൾ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിൻഡോ പറയുന്നത് ഗബ്രി ഒരു പഞ്ചാരക്കുട്ടൻ തന്നെയാണ്, ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നടക്കണ കാരണമായിരിക്കാം ചിലപ്പോൾ പറയണ്ടാവുക. വളരെ നന്നായി ഗെയിം കളിച്ചിരുന്ന ആൾക്കാരാണ് ജാസ്മിനും ഗബ്രിയും. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിക്കും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പേർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ വന്ന 6 ദിവസം കൊണ്ടുള്ള ഒരു ലവ് സ്ട്രാറ്റജിയാണ് ഇതിനെല്ലാത്തിനും പ്രശ്നം.